പ്രിയപ്പെട്ടവരെ, യാത്രകളെ പ്രണയിക്കുന്ന അക്ബർ സ്നേഹക്കൂട്. ലഡാക്ക് ജമ്മു കാശ്മീരിലെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശം. ലഡാക്കിൽ നിന്ന് 18,000 അടി സമുദ്ര ലെവലിൻ്റെ നിന്നും മുകളിൽ കിടക്കുന്ന നുബ്ര വാലി എന്നറിയപ്പെടുന്ന മരുഭൂമി, അവിടേക്കുള്ള യാത്ര ബ്രത്ത് ടേക്കിംഗ് ആണ്. ശ്വാസം ഇങ്ങനെ അടക്കി പിടിച്ചുകൊണ്ട് വേണം നിങ്ങളാ യാത്ര ചെയ്യാൻ. അത് വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ളൊരു യാത്രയാണ്, വളരെ എൻജോയബിൾ ആയിട്ടുള്ളൊരു യാത്രയാണ്, അതിമനോഹരമായ യാത്രയാണ്. അപ്പോൾ ഇത് ഞാൻ ലഡാക്കിൽ താമസിച്ച ഹോട്ടലാണ്, അവിടെ നിന്നുള്ള വ്യൂ ആണത്. ഓക്കെ, അങ്ങനെ ഞാൻ ലഡാക്കിൽ നിന്നും 40 കിലോമീറ്റർ അകലെയുള്ള Khardungla pass, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ മോട്ടോറബിൾ റോഡാണ്. ഏകദേശം 17,800 ചില്ലറ അടി സമുദ്ര ലെവലിൽ നിന്നും ഉയരത്തിലാണ് ഈ Khardungla pass ഉള്ളത്. ഞാനിപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് കഴിഞ്ഞു. ഞാനങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഈ Khardungla pass gateway to Nubra എന്നും അറിയപ്പെടുന്നുണ്ട്. Gate way to Nubra valley എന്നും അറിയപ്പെടുന്നുണ്ട് Khardungla pass. പിന്നെ സിയാച്ചിൻ ഗ്ലാസിയേഴ്സ് നിങ്ങൾക്കറിയാം, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധമുഖം, the highest battle ground in the world എന്നറിയപ്പെടുന്ന സിയാച്ചിൻ മഞ്ഞുമലകളിലേക്കും ഉള്ള വഴിയും കർദുങ്കല വഴിയാണ്. ലഡാക്കിൽ നിന്നും കർദുങ്കല വഴിയാണ്. ആ കാണുന്നൊക്കെ ഹിമവൽ ശൃംഗങ്ങളാണ് കേട്ടോ. അപ്പം ഞങ്ങളിതാ യാത്ര തിരിച്ചു. ഒരു 5-10 മീറ്ററൊക്കെ ഉയരത്തിലാട്ടോ മഞ്ഞ്. അപ്പോൾ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ സ്ലിപ്പറി ആയിട്ടുള്ള റോഡാണ്. മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നടി തെറ്റിയാൽ, ശ്രദ്ധ തെറ്റിയാൽ തിരിച്ചു വരവ് എന്തായാലും ഉണ്ടാവില്ല. കാരണം അതിഭീമന്മാരായ മിലിറ്ററി ട്രക്കുകൾ വരെ നൂറുകണക്കിനടി താഴേക്ക് മറിഞ്ഞിട്ട് അതൊന്ന് തിരിച്ച്, കാരണം ലോകത്ത് ഇത്രയും ഗ്രിപ്പുള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ വേറല്ല, ശക്തിമാൻ്റെ ചെക്കോസ്ലോവാക്യൻ മെയ്ഡാണ് ഇന്ത്യൻ മിലിറ്ററി ട്രക്കുകൾ. അത്രയും ഗ്രിപ്പാണ് ഇതിൻ്റെ ടയറിന്. അതുപോലും പലപ്പോഴും താഴോട്ട് വീഴുന്നുണ്ട്, റിക്കവറി ചെയ്യാൻ പോലും പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പം ഞങ്ങൾ മൊത്തം മഞ്ഞാണ്. ഇത് തന്നെ ശരിക്കും പറഞ്ഞാൽ പിന്നെ മാർച്ച് ഓഗസ്റ്റിലാണ് ഈ യാത്ര ചെയ്തത്. അപ്പോൾ ഒക്ടോബർ നവംബറൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കിവിടെ യാത്ര തന്നെ ചെയ്യാൻ പറ്റാത്ത അത്ര ദുഷ്കരമായിരിക്കും പാത. അപ്പോൾ വളരെ സ്ലിപ്പറി ആയിട്ടുള്ള ഈ പാതയിലൂടെ ഏത് നിമിഷവും ലാൻഡ് സ്ലൈഡിങ്ങുകളുണ്ടാവും, പിന്നെ സ്റ്റോൺ ഷൂട്ടുകളുണ്ടാവും. ഏതായാലും യാത്ര ആസ്വദിക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അഡ്വഞ്ചറസ് ആയിട്ടുള്ള യാത്രകൾ, ഏറെ അത് പ്രണയിക്കുന്ന ഒരാളാണ് ഞാൻ. അഡ്വഞ്ചറസ് യാത്രകളെ പ്രണയിക്കുന്നവനാണ്. അങ്ങനെ ഞങ്ങളിതാ കർദുങ്കലയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് കർദുങ്കല. ഓക്കെ, 17,800 സംതിങ് അടി സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിലുള്ള കർദുങ്കല പാസ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ പോകണം, കാണണം. അതിന് നമ്മൾ വലിയ കോടീശ്വരന്മാരാവണമെന്നൊന്നുമില്ല, ലക്ഷാധിപതികളാവണ്ട, മനസ്സുണ്ടായാൽ മതി, കുറച്ച് പൈസയും. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് പിന്നീട് ഞങ്ങൾ ഒരു ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് പിന്നീട് ഞങ്ങൾ നുബ്ര വാലിയിലേക്ക് പോയി. നുബ്ര വാലിയുടെ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. ഇതാണ് Khardungla post. Okay, BRO border road ഓർഗനൈസേഷന്റെ കൺട്രോളിലാണ് ഇവിടുത്തെ പാതകളെല്ലാം ഉള്ളത്. So welcomes you to the top of the world എന്നാണ് അവിടെ ഇത്. ഇതാ ഒരു സീനറി ഉണ്ടോ നിങ്ങൾ? വാവ്, എന്താണ് മൊത്തം ഐസാണ് കേട്ടോ, മഞ്ഞാണ്. നിങ്ങൾ ഇതൊക്കെ ആസ്വദിക്കാൻ സ്വിറ്റ്സർലൻഡിലൊന്നും പോകണ്ട കേട്ടോ. സ്വിറ്റ്സർലൻഡൊന്നും ഒന്നുമല്ല. ഏത് ലോകത്തെ ഏറ്റവും മനോഹരമായ ഭൂപ്രദേശങ്ങൾ ഇന്ത്യയിലുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇത് അവിടുത്തെ ഒരു നാടൻ പട്ടിയാണ് കേട്ടോ, അവിടുത്തെ നാടൻ പട്ടിയാണ്, തെരുവ് നായയാണ്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് കർദുങ്കല പാസ് കാണിച്ചു തന്നു പ്രിയപ്പെട്ടവരെ. Thank you very much. Akbar Snehakkoodu.